Hi friends, welcome back to Sajitha's Creation. ഈ ഒരു വോയിസ് നിങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു അഞ്ച് വർഷത്തോളമായിട്ടുണ്ടാവും. ആദ്യമായിട്ടായിരിക്കും നിങ്ങളിൽ പലരും എന്നെ കാണുന്നത് അല്ലേ? ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ആഗ്രഹിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും സ്നേഹം കൊണ്ടും എനിക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് ഈ ഒരു സിൽവർ പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്. ഇത് ഞാൻ തന്നെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. ഞാൻ സാജിദ അക്ബർ, നിങ്ങളുടെ sajithas creation. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഏതാണ്ട് രണ്ട് മാസമായി. അന്ന് മുതൽ ആഗ്രഹിക്കുന്നതാണ് ഇതുപോലൊരു വീഡിയോ ചെയ്യണമെന്ന്. പക്ഷെ എൻ്റെ പല തിരക്കുകൾ കാരണവും എനിക്ക് അതുപോലെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ ഇത്രയും ലേറ്റ് ആയത്. ഒരു ഫാഷൻ ഡിസൈനർ ആവുക എന്നുള്ളത് എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമാണ്. ഏതാണ്ട് ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നത് മുതൽ ഞാൻ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാറുണ്ട് കേട്ടോ. ഡിസൈൻ ചെയ്യുന്നു എന്ന് പറയാൻ പറ്റില്ല, ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോവാറുണ്ട്. ഒരിക്കലും പെർഫെക്റ്റ് ആവാറില്ല. ഒന്നെങ്കിൽ ഷേപ്പിന് പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ നെക്കിന് പ്രശ്നം ഉണ്ടാവും, സ്ലീവിന് പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് നന്നായി ടൈറ്റിൽ നമുക്ക് ഡ്രസ്സ് ഇടാൻ പറ്റാത്ത വിധത്തിൽ ഡ്രസ്സ് ടൈറ്റ് ആയിട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ ഒത്തിരി ക്ലോത്ത് ബാലൻസ് ഉണ്ടാവും. ഒരു നൂലഴിച്ചാൽ എനിക്ക് ആ ഡ്രസ്സ് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാത്ത ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് എനിക്കത് അറിയില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് ഡ്രസ്സ് നന്നായി ലൂസായിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്കത് ടൈറ്റാക്കി യൂസ് ചെയ്യാൻ പറ്റുന്ന പോലും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ആ വരുത്തിയ മിസ്റ്റേക്കുകൾ പലതും ഇന്നും എനിക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് യൂസ്ഫുൾ ആവാറുണ്ട്. പല മിസ്റ്റേക്കുകൾ വരുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോഴേ അയ്യോ അങ്ങനെ ചെയ്താൽ എനിക്ക് ആ മിസ്റ്റേക്ക് പറ്റുമല്ലോ എന്നുള്ളത് എനിക്ക് ഇന്നും അതൊക്കെ ഒരു വലിയ അറിവാണ്. ഇന്ന് നമുക്ക് കിട്ടുന്നത് പോലെ ഒരു ഇരുപത്തഞ്ച് വർഷം മുന്നേ ഒന്നും നമുക്ക് സുലഭമായിട്ട് ക്ലോത്തുകൾ കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ പഴയ ചുരിദാറിൻ്റെ ഷാളുകൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടൊക്കെയാണ് യൂസ് ചെയ്യുക. അതായത് ഒരു വൈറ്റ് ഷാള് അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഷാൾ ഉണ്ടെങ്കിൽ ഒന്ന് പാൻറ് സ്റ്റിച്ച് ചെയ്യും, ഒന്ന് ഷാള് സ്റ്റിച്ച് ചെയ്യും, എന്നിട്ട് എന്തെങ്കിലും ഒരു കളർ അല്ലെങ്കിൽ ബ്ലാക്കും വൈറ്റും മിക്സ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാൾ യൂസ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഡ്രസ്സ് ഡിസൈൻ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ പഴയ സാരികൾ യൂസ് ചെയ്തിട്ട് ടോപ്പ്, പാൻറ്, ഷാള് ഒക്കെ ഒന്നിച്ച് ചെയ്യാറുണ്ട്. അതിനെന്തെങ്കിലും പഴയ ഷാളിൻ്റെ ലേസൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ പോലെ അന്ന് ഒരിക്കലും ക്ലോത്തുകൾ ഏത് ഷോപ്പിലും ഉണ്ടായിരുന്നില്ല. കിട്ടുന്നത് തന്നെ ബ്ലൗസ് പീസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. കോട്ടൺ ലൈനിങ് ഒക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിരുന്നത്. ബിഗിനേഴ്സൊക്കെ ഇന്നത് കിട്ടിയിട്ടേ ഞാൻ സ്റ്റിച്ച് ചെയ്യും അല്ലെങ്കിൽ ഇന്ന മെഷീൻ യൂസ് ചെയ്തിട്ടേ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നെന്ന് ഒരിക്കലും കരുതണ്ട. എന്താണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് തുടങ്ങുക. അപ്പോൾ ചെയ്ത് ചെയ്ത് മിസ്റ്റേക്ക് പഴയ ക്ലോത്ത് ആകുമ്പോൾ മിസ്റ്റേക്ക് വന്നാലും കുഴപ്പമില്ലാതെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും കേട്ടോ.
അന്നൊക്കെ ഞാൻ യൂസ് ചെയ്തിരുന്നത്, കുറേ വർഷങ്ങൾ ഞാൻ യൂസ് ചെയ്തിരുന്നത് സിംഗറിൻ്റെ ആ ഒരു നോർമൽ ചവിട്ടി സ്റ്റിച്ച് ചെയ്യുന്ന മെഷീനാണ്. ഒരു എണ്ണൂറ് രൂപയ്ക്കൊക്കെ ഇപ്പോൾ ആ കാലഘട്ടത്തിൽ കേട്ടോ ഉപ്പ വാങ്ങിത്തന്ന ആ ഒരു മെഷീനിലായിരുന്നു എൻ്റെ തുടക്കം. ആദ്യമൊക്കെ ചവിട്ടിയിട്ടായിരുന്നു സ്റ്റിച്ച് ചെയ്തിരുന്നത്, പിന്നീട് അതിന് മോട്ടറൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി വർഷം ഞാനത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഒരു മെഷീൻ എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ, നമ്മുടെ തറവാട്ട് വീട്ടിലുണ്ട്. പിന്നീട് അവിടുന്ന് ഞാൻ ഫാഷൻ മേക്കർ വാങ്ങി. അതിനുശേഷം ഉഷയുടെ ജാനോ മല്ലൂര ഉണ്ട് ഇപ്പം എൻ്റെ കയ്യിൽ. അതുപോലെ ജാക്ക് എഫ് ഫൈവും എൻ്റെ കയ്യിൽ ഇപ്പോഴുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ആ ഒരു സ്റ്റിച്ചിങ് മെഷീനൊക്കെയാണ്. ഒരു ഫാഷൻ ഡിസൈനർ എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് പുറത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവരുടെ ക്ലോത്ത് വാങ്ങി അത് ഡിസൈൻ ചെയ്ത് കൊടുക്കുക, അങ്ങനെയാണല്ലോ ഒരു ഫാഷൻ ഡിസൈനർ എന്ന് പറയുമ്പോൾ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് ഈ ഒരു ചാനലിലൂടെ സാധിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് നന്നായി യൂസ്ഫുൾ ആവുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോഴും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ കമൻറ്റുകളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യമാണ്. എന്നാൽ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് പ്രീ പ്ലാൻഡ് ചെയ്തിട്ട് ചെയ്ത ഒരു ചാനലോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കലോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാനിങ്ങനെ നോർമലായിട്ട് ചെയ്യുന്ന എന്തോ ഒരു വീഡിയോ വോയിസ് ഓവർ ചെയ്തിട്ട് വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഹസ്ബൻഡ് പറഞ്ഞു, എന്നാ എന്തെങ്കിലും ഇതുപോലെ നിനക്ക് യൂട്യൂബിൽ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തൂടെ, വെറുതെ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ എന്നുള്ളൊരു ആശയം തന്നെ തലയിൽ ഉദിച്ചത്. ആ എന്നാ പിന്നെ നമുക്ക് അങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാം, ജസ്റ്റ് ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ എനിക്ക് പിന്നീടും കാണാമല്ലോ എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഒരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. മാക്സിമം പോയ ഒരായിരം സബ്, അതിലപ്പുറം ഉള്ള സബ്സ്ക്രൈബേഴ്സിനെ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു പത്താമത്തെ വീഡിയോ തന്നെ അങ്ങ് വൈറലായി. പർദ്ദയുടെ വീഡിയോ ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് പർദ്ദയുടെ വീഡിയോ തന്നെ ചെയ്യാൻ തുടങ്ങി. പക്ഷെ ആ സമയത്തുണ്ടല്ലോ എനിക്ക് വോയിസ് അങ്ങ് കൊടുക്കാൻ പറ്റാതെ വന്നിട്ടുണ്ടായിരുന്നു കുറേ നാള്. കാരണം പ്രതീക്ഷിക്കാതെ പത്തായിരം സബ് വന്നപ്പോൾ ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, അതിൻ്റെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ഈ പത്തായിരം ആൾക്കാരും എൻ്റെ മുമ്പിലിരിക്കുന്ന പോലുള്ള ഒരു ഫീൽ എനിക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് ഹൈ ആയി, ഭയങ്കര ടെൻഷൻ വരാൻ തുടങ്ങി, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു സമയത്ത് എൻ്റെ പർദ്ദയുടെ വീഡിയോവും ഇപ്പം ഞാൻ സംസാരിക്കുന്ന ആ ഒരു വോയിസും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര ഒരു വോയിസ് ആയിരുന്നു അതിൽ കേട്ടോ. ഭയങ്കര സ്ട്രെയിൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ആ സമയത്തൊക്കെ. പിന്നീട് അത് ഞാൻ പടിപടിയായി കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ഇപ്പൊ നോർമൽ ടോക്കിലേക്ക് വന്നത് കേട്ടോ. ഏതാണ്ട് ഒരു നാൽപ്പതിനായിരം സബ് ആവുന്നത് വരെ കൃത്യമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ചെറിയ മക്കളായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും രാവിലെ നാല് മണിയൊക്കെ ആവാറുണ്ട് ഉറങ്ങാൻ. പലപ്പോഴും ഉറക്കന്നെ ഇല്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്, അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനനുസരിച്ചിട്ടുള്ള സപ്പോർട്ട് നിങ്ങളെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ കൊറോണയൊക്കെ വന്നത് മുതൽ എനിക്ക് കൃത്യമായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മളൊരു സംഭവത്തിൽ നിന്നും ബ്രേക്ക് എടുത്താൽ പിന്നീട് അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് വർഷമായി കൃത്യമായിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അത് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിരുന്നില്ല കേട്ടോ. ഹെയർ ബാൻഡ്, അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിംഗ്, മാല, കമ്മൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് അതിൻ്റെ ഒരു ഓൺലൈൻ ക്ലാസ് എടുത്തൂടെ എന്നുള്ളത്. എന്നാൽ പിന്നെ അതിലേക്കും ഒന്ന് ഇറങ്ങാമെന്ന് കരുതിയിട്ട് ഓൺലൈൻ ക്ലാസ്സും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വർഷത്തോളമായിട്ട് ഞാൻ ഹെയർ ആക്സസറീസിൻ്റെ അതുപോലെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഒക്കെ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. എട്ട് മാസത്തോളമായി ഞാൻ ഇതിൻ്റെയൊക്കെ മെറ്റീരിയലും സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ക്ലാസ് എടുത്തു തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പലർക്കും മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടില്ല, പല സ്ഥലത്തും മെറ്റീരിയൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എവിടെ നിന്നാണ് വാങ്ങേണ്ടതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അതും ഞാൻ തന്നെ ഏറ്റെടുത്ത ഒരു ബിസിനസ് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. പക്ഷെ മെറ്റീരിയൽസിന് ഒത്തിരി എൻക്വയറി വരുന്നത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു സ്ഥാപനമായിട്ടൊന്നും തുടങ്ങിയിട്ടില്ല. എൻ്റെ വീട്ടിലൊരു റൂം അതിനായിട്ട് സെറ്റ് ചെയ്തിട്ട് മെറ്റീരിയൽ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി മൊത്തത്തിൽ ഞാനങ്ങ് ബിസി ആയിപ്പോയി. അപ്പോൾ ഈ ഒരു വർഷത്തോളായി ഞാൻ ലോങ് വീഡിയോ ഒട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ആഗസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ടോ പതിമൂന്നിനൊക്കെ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഒരു മോൾക്ക് ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ് ലാസ്റ്റ് പോസ്റ്റ് ചെയ്തത്. പിന്നീട് അങ്ങോട്ട് ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ടില്ല. എന്നാൽ ഈ ഒരു പ്ലേ ബട്ടൺ കയ്യിൽ കിട്ടിയ അന്ന് മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇനി അങ്ങോട്ട് തുടർന്ന് ലോങ് വീഡിയോ ചെയ്യണം എന്നുള്ളത്. കാരണം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് സബ് ചെയ്തവരാണ് നിങ്ങൾ. അപ്പം ഞാൻ വീഡിയോ നിർത്തുക എന്നുള്ളത് നിങ്ങളോട് ചെയ്യുന്ന ഒരു ചതിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ തുടർന്ന് വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എത്രത്തോളം എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാനൊരു ഹൗസ് വൈഫാണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ ബിസിനസ്, ഓൺലൈൻ ക്ലാസ്, അതിന് പുറമേ ആണ് ഈ ഒരു വീഡിയോ എടുക്കേണ്ടത്. ഒരു ഒരു മിനിറ്റിന്റെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോഴേക്കും അതിന്റെ പിറകിൽ ഞാൻ ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും എഫേർട്ട് എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത്രയും സമയം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും, മുപ്പത് മിനിറ്റുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റുള്ള ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ എൻ്റെ ഒരു അഞ്ചോ ആറോ മണിക്കൂറുകൾ അതിൻ്റെ പിന്നിൽ ചെലവഴിക്കേണ്ടി വരും. അപ്പൊ അത്രയും സമയം ചെലവഴിക്കാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത്. പക്ഷെ ഇപ്പൊ ഈ പ്ലേ ബട്ടൺ കിട്ടിയത് മുതൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ്, ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഇനി ലോങ് വീഡിയോ ഇടണം, അതിനെങ്ങനെയെങ്കിലും ടൈം കണ്ടെത്തണം എന്നുള്ള രീതിയിൽ ഞാൻ അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എത്രത്തോളം എനിക്കത് പറ്റും എന്നറിയില്ല, എന്നാലും മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ ലോങ് വീഡിയോ ഇനി പോസ്റ്റ് ചെയ്യും. ഇതുവരെ നിങ്ങൾ എങ്ങനെയാണോ എന്നെ സപ്പോർട്ട് ചെയ്തത് അതുപോലെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് എനിക്ക് കിട്ടിയ ഈ ഒരു പ്ലേ ബട്ടന് നിങ്ങളോട് ഒത്തിരി നന്ദി പറയുകയാണ്. തുടർന്നും ഇതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ ഫാമിലിനെയും ഉൾപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye, take care.